Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് നല്ല ക്രീമി അതേപോലത്തെ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് മാംഗോ ജ്യൂസ് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഇതേപോലെ മാങ്ങയുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മൂവാണ്ടൻ മാങ്ങയാണ്. നമുക്ക് ഏത് മാങ്ങ വേണമെങ്കിലും ഇതേപോലെ എടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനന്നുങ്കാണ് കേട്ടോ. ഒരു മൂന്ന് പനന്നുങ്ക് ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മാങ്ങയൊക്കെ ഇതേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കുക കേട്ടോ. അതേപോലെ തന്നെ പനനുങ്കും നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. നാല് മാങ്ങയ്ക്ക് മൂന്ന് പനനുങ്ക് ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് അളവ് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ഷുഗർ ഉള്ള തരത്തിലുള്ള വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതേപോലെ മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന പനനുങ്കും അതേപോലെ തന്നെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു നല്ല പഴുത്തിട്ടുള്ള മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വേറെ മധുരമായിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഓൾറെഡി വിപ്പിംഗ് ക്രീമിലെ മധുരം അതേപോലെ തന്നെ മാങ്ങയുടെ മധുരമൊക്കെ ചേരുമ്പോൾ അത്യാവശ്യത്തിനുള്ള മധുരം ഈ ഒരു ജ്യൂസിന് കിട്ടും കേട്ടോ. അപ്പം നല്ല തിക്കായിട്ട് ഇത് ഇതേപോലെ കേട്ടോ നമ്മുടെ ജ്യൂസ് ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് ഇത് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം അതല്ലാന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ കഴിക്കാനാട്ടോ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളത്. നമുക്കിനി ഇതേ ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇത് തണുപ്പിച്ച് കഴിക്കാൻ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന അതേ ഫീലാണ് കേട്ടോ കിട്ടുക. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഇതേ കുറച്ച് പനനുങ്കും അതേപോലെ തന്നെ മാങ്ങയും ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലേക്കായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് തണുപ്പിച്ച് കഴിക്കാനായിട്ട് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടോ, നല്ല ക്രീമി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മടുക്കാത്ത രീതിയിലുള്ളൊരു ജ്യൂസും കൂടിയാണ് കേട്ടോ. കുടിക്കും തോറും നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നുന്ന തരത്തിലുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഈ ഒരു ചൂടുള്ള സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഒരു ഐസ്ക്രീം ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലേക്കായിട്ടും കുറച്ച് പനനുങ്കും അതേപോലെ തന്നെ മാങ്ങയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്നിട്ട് ഒരു ദിവസം ഫുള്ളായിട്ടൊന്ന് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ട് ഇല്ലാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കിയേക്കാം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.